സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനുകൾ ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നതാണ്. 4 മാസത്തെ കുടിശ്ശികയുണ്ട്, അത് നിലനിൽക്കവെയാണ് ഈ 2 ഗഡു വിതരണം ഇന്ന് നടക്കുക. ഇനി മറ്റൊന്ന്, ആരോഗ്യ മേഖലകളിൽ പുതിയ നിയമനങ്ങൾക്ക് നിരോധനം എന്നുള്ള വാർത്ത. അസിസ്റ്റന്റ് സർജൻ തസ്തികയിലേക്കുള്ള PSC പട്ടികയിൽ ആവശ്യത്തിനുള്ള പോസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം CPO rank list കാലാവധി അവസാനിക്കാൻ 3 ദിവസം മാത്രമേ ഉള്ളൂ. നമുക്കറിയാവുന്നതാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്ര കാലമായി CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, ഉദ്യോഗാർത്ഥികൾ അവിടെ സമരത്തിലാണ്. ഈ സമരം കണ്ടില്ലെന്ന് നടിക്കാൻ സംസ്ഥാന സർക്കാരിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും കടുത്ത നിരാശയിലും പ്രതിഷേധത്തിലുമാണ് ഈ സമരം ചെയ്യുന്ന CPO rank holders ഉള്ളത്. ഇവരുടെ സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഇവർ കഴിഞ്ഞ ദിവസം ഞങ്ങളോടടക്കം പ്രതികരിക്കുകയുണ്ടായി. അവർ പറയുന്നത് അവരുടെ പ്രതിഷേധം വോട്ടിലൂടെ രേഖപ്പെടുത്തും, അവരെ കണ്ടില്ലെന്ന് നടിക്കുന്നവർക്ക് വോട്ടില്ല, അവരെ സഹായിക്കാൻ വന്നവർക്ക് മാത്രമായിരിക്കും വോട്ടുണ്ടാവുക എന്നതാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മാത്രം എടുക്കുകയാണെങ്കിൽ അവിടെ ബഹുഭൂരിപക്ഷം വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ ഈ പ്രശ്നങ്ങളിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരൊക്കെ പറഞ്ഞത് ഇത് തന്നെയാണ്, ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് പോളിംഗ് ബൂത്തിലായിരിക്കും, വോട്ടിലൂടെ ആയിരിക്കും എന്നതാണ്. എന്തായാലും ഇത് ആർക്കുള്ള താക്കീതാണ് എന്നുള്ളതും പ്രത്യക്ഷമാണ്. കാരണം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരന്തര സമരം നടത്തിയിട്ടും ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ അവരോട് ഒരു സമവായ ചർച്ചയ്ക്ക് പോലും തയ്യാറാവുന്നില്ല. ഇനി 3 ദിവസം മാത്രമേ ഉള്ളൂ ഈ റാങ്ക് ലിസ്റ്റ് പുതുക്കാൻ, അല്ലെങ്കിൽ കാലാവധി അവസാനിക്കാൻ. അതൊരു വലിയ പ്രതിഷേധാർഹമായ ഒരു വിഷയം തന്നെയാണ്, അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇനി ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ ക്ഷേമ PENSION വിഷയം ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്ത, കേരളം ചർച്ച ചെയ്ത ഏറ്റവും വേദനിച്ച ഒരു വിഷയമാണ് ക്ഷേമ PENSION വിതരണവുമായി ബന്ധപ്പെട്ടത്. എന്തായാലും 2 ഗഡു വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഒരു ചെറിയ ആശ്വാസം, പക്ഷേ 4 മാസത്തെ കുടിശ്ശികയുണ്ട്, അത് മറക്കാനാകില്ല. എന്തായാലും ടിന്റു ദാസാണ് രാവിലെ നമ്മളോടൊപ്പം ചേരുന്നത്. Tintu, very good morning. ആദ്യം നമുക്ക് ക്ഷേമ PENSION വിതരണത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
അനു, സംസ്ഥാനത്ത് അതിരൂക്ഷമായ ഒരു ധനപ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ 7 മാസത്തോളമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊക്കെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. വിഷു റംസാനോടനുബന്ധിച്ച്, ഉത്സവകാലത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനെങ്കിലും നൽകണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതായത് 3200 രൂപ PENSION ഇനത്തിൽ ലഭിക്കും. അതിലും ഒരു മാനദണ്ഡമുണ്ട്. ആദ്യം മുൻഗണനാ വിഭാഗങ്ങൾക്കായിരിക്കും ഇത്തരത്തിൽ PENSION ലഭിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് PENSION വിതരണത്തിലേക്ക് പോകൂ എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് അതിരൂക്ഷമായൊരു ധനപ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ PENSION വിതരണം മുടങ്ങുന്നതോടൊപ്പം തന്നെ ജീവനക്കാർക്ക്, അതായത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന സാഹചര്യത്തിൽ വരെ സംസ്ഥാനം ചെന്നെത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അത് ആ കൂടാതെ തന്നെ തെരഞ്ഞെടുപ്പ്, നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലൊരു നീക്കമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് മുന്നായി തന്നെ അവരുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടക്കം വരാതെ എല്ലാ മാസവും മുടക്കം വരാതെ നൽകും, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ പെൻഷനിൽ വർധന ഉണ്ടാവും തുടങ്ങിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിയതിനു ശേഷമാണ് ഇവർ അധികാരത്തിൽ കയറുന്നത്. പക്ഷേ അതിനുശേഷം തുടർച്ചയായ 7 തവണയാണ് PENSION മുടങ്ങിയിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് PENSION കമ്പനിയെ സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ ഉൾപ്പെടുത്തിയതാണ് ഇത്തരത്തിൽ ഈ PENSION ഒരു മുടക്കം ഉണ്ടാവാൻ കാരണമായത്. നമുക്കറിയാം, സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ നിന്നല്ല PENSION വിതരണം ചെയ്യുന്നത്. അത് ഒരു PENSION വിതരണത്തിനായി ഒരു PENSION കമ്പനിയുണ്ട്. അവിടെ നിന്നും കടമായി എടുക്കുകയും ആ കടത്തിൽ നിന്നുമാണ് PENSION വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മാസം 900 കോടിയോളം രൂപയാണ് PENSION വിതരണത്തിനായി മാത്രം വേണ്ടത്. നമുക്കറിയാം 5000 കോടിയിലധികം രൂപ ശമ്പള വിതരണത്തിനായിട്ടൊക്കെ വരുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ ചെലവ്. അപ്പോൾ ഈ കടമെടുപ്പ് പരിധിയിൽ PENSION കമ്പനിയെ ഉൾപ്പെടുത്തിയതാണ് ഇത്തരത്തിലുള്ള ധനപ്രതിസന്ധിക്ക് കാരണമെന്നായിരുന്നു പല ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാരിന്റെ വാദം. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കിഫ്ബി അതുപോലുള്ള സ്ഥാപനങ്ങളെയൊക്കെ ഈ കിഫ്ബി അത് മസാല ബോണ്ട് തുടങ്ങിയ സ്ഥാപനങ്ങളെയൊക്കെ ഈ സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ വരുത്തിയതാണ് മറ്റു പ്രതിസന്ധിക്ക് കാരണം. പക്ഷേ സംസ്ഥാന സർക്കാർ തുടർച്ചയായി കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയത്. എന്തായാലും നിലവിലിപ്പോൾ ഉത്സവം പ്രമാണിച്ച് അല്ലെങ്കിൽ വിഷു റംസാന് മുന്നോടിയായി തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിനായിട്ട് തുക അനുവദിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് മുതൽ PENSION വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ബാങ്കുകളിലായിരിക്കും ലഭിക്കുക. ബാങ്കുകളിൽ നിന്നും PENSION വാങ്ങുന്നവർക്ക് ആദ്യം ബാങ്കുകളിൽ നിന്നും പിന്നീട് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന നടപടിയായിരിക്കും. എന്തായാലും വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ PENSION വിതരണം, 2 മാസത്തെയെങ്കിലും PENSION വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് 7 മാസത്തെ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്നിടത്താണ് 2 മാസത്തെ PENSION കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇലക്ഷന് മുമ്പേ തടിയൂരാനുള്ള ഒരു ശ്രമം നടത്തുന്നത് വേണം മനസ്സിലാക്കേണ്ടത്. അനു.